ഒറ്റയടിക്ക് നമ്മളിങ്ങനെ ബ്രേക്ക് പിടിക്കരുത്. ജസ്റ്റ് പതുക്കെ ഇങ്ങനെ ബ്രേക്ക് പിടിച്ച് കൊണ്ടുവരാവുള്ളൂ. പെട്ടെന്ന് ബ്രേക്ക് ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് ഒരു പക്ഷേ വണ്ടി മറിഞ്ഞു പോകാനും അങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ കൂടുതൽ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ചില റോഡുകളുടെ സാഹചര്യം കൂടെ നോക്കിയിട്ട്, ചില റോഡ് ചിലപ്പം കുഴികളോ ചില കട്ടറുകളോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്ക്. ചിലപ്പം ഇങ്ങനെ പെട്ടെന്ന് പിടിക്കുമ്പോൾ പെട്ടെന്ന് വണ്ടി നിൽക്കണമെന്നില്ല, നിൽക്കുമ്പോൾ അത് മറിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ handle balance ആയി കഴിയുമ്പം തന്നെ ആ കൂടെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഈ ഇങ്ങനെ ബ്രേക്ക് പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുക. എപ്പോഴും ഇടയ്ക്ക് വണ്ടി നിർത്തുകയോ എടുക്കുകയൊക്കെ ചെയ്യുക. ഇങ്ങനെ ബ്രേക്ക് പിടിച്ചിട്ട് നമ്മൾ വണ്ടി നിർത്തി, പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് accelerator കൊടുക്കുക, പിന്നെ കുറച്ച് മുമ്പോട്ട് പോവുക, പിന്നെ വണ്ടി നിർത്തുക. വണ്ടി നിർത്തി എടുത്ത് നിർത്തി എടുത്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കുറച്ച് പ്രാക്ടീസ് ആവും. അന്നേരം വലിയ ബുദ്ധിമുട്ട് നമുക്ക് തോന്നു തോന്നൂല. അപ്പോൾ അതുകൊണ്ട് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കൈ ഒരിക്കലും ഇങ്ങനെ കയറ്റി പിടിച്ചിട്ട് നമ്മൾ accelerator കൊടുക്കരുത്. അന്നേരം ഒരുപാട് accelerator കൂടി പോകാൻ ചാൻസ് കൂടുതലാണ്. അന്നേരം നമുക്കത് വലിയ ബുദ്ധിമുട്ടാണ്, പിന്നെ നമുക്കത് control ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ ബുദ്ധിമുട്ടാണ് താനും. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഒരു മിനിമത്തിന് accelerator തിരിയാവൂ, ആ ഒരു രീതി.